ലോഗോസ് ക്വിസ് ന്യായാധിപന്മാർ അദ്ധ്യായം 13. ന്യായാധിപന്മാർ 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 25. ആരാണ് കർത്താവിൻ്റെ മുമ്പിൽ വീണ്ടും തിന്മ ചെയ്തത്? ഇസ്രായേൽ ജനം. കർത്താവ് എത്ര വർഷത്തേക്കാണ് ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? 40 വർഷം. മനോവ വസിച്ചിരുന്നത് ഏത് ദേശത്തായിരുന്നു? സോറായിൽ. മനോവ ഏത് ഗോത്രക്കാരനായിരുന്നു? ദാൻ ഗോത്രക്കാരൻ. അവൾക്ക് മക്കളില്ലായിരുന്നു. ആർക്ക്? മനോവയുടെ ഭാര്യയ്ക്ക്. ആരാണ് മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്? കർത്താവിൻ്റെ ദൂതൻ. കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് എന്ത് കുടിക്കരുത് എന്നാണ് പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ? കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് എന്ത് ഭക്ഷിക്കരുത് എന്നാണ് പറഞ്ഞത്? അശുദ്ധമായതൊന്നും. ജനിക്കാൻ പോകുന്ന പുത്രൻ്റെ തലയിൽ എന്ത് തൊടരുത് എന്നാണ് ദൂതൻ പറഞ്ഞത്? ക്ഷൗരക്കത്തി. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്, അവൻ ജനനം മുതൽ ദൈവത്തിന് ഡാഷ് ആയിരിക്കും. പൂരിപ്പിക്കുക. നാസീർ വ്രതക്കാരൻ. അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ആര്? സാംസൺ. ജനിക്കാൻ പോകുന്ന പുത്രൻ ആരുടെ കയ്യിൽ നിന്നാണ് ഇസ്രായേലിനെ വീണ്ടെടുക്കുന്നത്? ഫിലിസ്ത്യരുടെ. ആര് മനോവയുടെ ഭാര്യയുടെ അടുത്ത് വന്നത്? ഒരു ദൈവപുരുഷൻ. ദൈവപുരുഷനോട് മനോവയുടെ ഭാര്യ ചോദിക്കാൻ വിട്ടുപോയത് എന്ത്? എവിടെ നിന്ന് വരുന്നു? നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 13-ാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? 3 പ്രാവശ്യം. ബാലൻ എത്ര വർഷം ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കും? ആജീവനാന്തം. മനോവ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവിനോട്. ഫിലിസ്ത്യ കരങ്ങളിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിക്കാൻ നിയുക്തനായ ന്യായാധിപൻ ആരാണ്? സാംസൺ. ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്ത് വന്നു, അവൻ്റെ മുഖം ഡാഷ് പോലെ പേടിപ്പെടുത്തുന്നതാണ്. പൂരിപ്പിക്കുക. ദൈവദൂതൻ്റെ പോലെ. ആരാണ് രണ്ടാം പ്രാവശ്യം മനോവയുടെ ഭാര്യയുടെ അടുത്ത് വന്നത്? ദൈവദൂതൻ. ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നത് എവിടെയായിരിക്കുമ്പോഴാണ്?
വയലിൽ. ദൈവദൂതൻ വീണ്ടും വന്നപ്പോൾ ആരാണ് അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്? മനോവ. എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? മനോവയുടെ ഭാര്യ മനോവയോട്. മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് എന്താണ് ചോദിച്ചത്? ഇവളോട് സംസാരിച്ചവൻ നീയോ? ഇവളോട് സംസാരിച്ചവൻ നീയോ എന്ന ചോദ്യത്തിന്റെ മറുപടി എന്തായിരുന്നു? ഞാൻ തന്നെ. മനോവ ദൂതനോട് എന്താണ് ചോദിച്ചത്? നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം? അവൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. ആരുടെ വാക്കുകൾ? കർത്താവിന്റെ ദൂതൻ. അവൾ എന്തു പാലിക്കട്ടെ എന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം. ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ. ആര് ആരോട് പറഞ്ഞു? മനോവ കർത്താവിന്റെ ദൂതനോട്. നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ഡാഷ് ആയി അർപ്പിക്കുക. പൂരിപ്പിക്കുക. ദഹനബലിയായി. മനോവ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? കർത്താവിന്റെ ദൂതനാണ് അവനെന്ന്. നിന്റെ പേരെന്ത്? നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ എന്ത് ചെയ്യണമെന്നാണ് മനോവ പറയുന്നത്? ബഹുമാനിക്കണം. എന്റെ പേര് ഡാഷ് ആയിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന്? പൂരിപ്പിക്കുക. അത്ഭുതമായിരിക്കെ. ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് എന്തിനോടുകൂടിയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് അർപ്പിച്ചത്? ധാന്യബലിയോടുകൂടെ. ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടി അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവിന് എവിടെ വെച്ചാണ് അർപ്പിച്ചത്? പാറപ്പുറത്ത്. ബലിപീഠത്തിൽ നിന്ന് എന്താണ് ആകാശത്തിലേക്ക് ഉയർന്നത്? അഗ്നിജ്വാല. ആരാണ് ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയത്? കർത്താവിന്റെ ദൂതൻ. ആരൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് കർത്താവിന്റെ ദൂതൻ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയത്? മനോവയും ഭാര്യയും. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിയിലൂടെ ഉയർന്നു പോയപ്പോൾ അവർ എന്താണ് ചെയ്തത്? അവർ നിലത്ത് കമിഴ്ന്നു വീണു.
കർത്താവിന്റെ ദൂതൻ പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല. ആർക്ക്? മനോവയ്ക്കും ഭാര്യയ്ക്കും. മനോവയ്ക്ക് വ്യക്തമായത് എന്ത്? അത് കർത്താവിന്റെ ദൂതൻ ആയിരുന്നെന്ന്. ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ആര് ആരോട് പറഞ്ഞു? മനോവ ഭാര്യയോട്. നാം ആരെ കണ്ടതുകൊണ്ടാണ് മരിക്കും എന്ന് മനോവ പറയുന്നത്? ദൈവത്തെ. നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ സ്വീകരിക്കുകയില്ല എന്നാണ് പറയുന്നത്? ദഹനബലിയും ധാന്യബലിയും. സാംസനെ കർത്താവ് എന്താണ് ചെയ്തത്? അനുഗ്രഹിച്ചു. കർത്താവിന്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വച്ച്? സോറായ്ക്കും എസ്താവേലിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച്.